നമസ്കാരം, World Football Talk ഇലേക്ക് ഏവർക്കും സ്വാഗതം. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു റൂമറാണ് ബിപിൻ സിംഗ് ടു കേരള. അപ്പോൾ ആ റൂമറിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മുംബൈ സിറ്റിയുമായി ബിപിൻ സിംഗിന്റെ കരാർ 2025 മെയ് വരെയാണ്. അപ്പോൾ ആ കരാർ ഇപ്പോൾ അവസാനിക്കുകയാണ്. ബിപിൻ സിംഗിനെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ ISL തന്നെ ടോട്ടൽ 157 മത്സരം കളിക്കുകയും 28 ഗോളുകളും 16 അസിസ്റ്റും നേടിക്കഴിഞ്ഞ ഒരു പ്ലെയറാണ് ബിപിൻ സിംഗ്. ബിപിൻ സിംഗ് മറ്റേ ISL വിന്നറും അതുപോലെ തന്നെ മുംബൈ സിറ്റിക്ക് വേണ്ടി ഷീൽഡ് വിന്നറും ഒക്കെ ആയ ഒരു നല്ലൊരു സ്ട്രൈക്കറായുള്ള ഒരു പ്ലെയറാണ് ബിപിൻ സിംഗ്. ബിപിൻ സിംഗ് മുംബൈ സിറ്റിക്ക് വേണ്ടി ഈ സീസണിൽ ഗോൾ കോൺട്രിബ്യൂഷൻ വളരെ കുറവാണ്. അപ്പോൾ ആ താരം എന്തായാലും മുംബൈ സിറ്റി വിടുകയാണ് എന്തായാലും ഉറപ്പാണ്. ബിപിൻ സിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ കുറച്ച് വില കൂടിയ പ്ലെയർ തന്നെയാണ്. ഏകദേശം 1 ക്രോറിനടുത്ത് എന്തായാലും ആ പ്ലെയറിന് എന്തായാലും വില എന്തായാലും വരും. റൂമറുകൾ എന്തായാലും സ്വാഭാവികമാണ്. പല താരങ്ങളും റൂമറുകളായിട്ട് ഇങ്ങനെ പലതും എക്സ് അക്കൗണ്ടിലും മറ്റേ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രചരിക്കുന്നതാണ്. നമ്മൾ അതിൽ നിന്ന് ജെനുവിൻ ആയിട്ടുള്ള ന്യൂസുകൾ മാത്രമാണ് നമ്മൾ ഇതാക്കുന്നത്. ഈ ബിപിൻ സിംഗിന്റെ ന്യൂസുമായി ബന്ധപ്പെട്ട് ബിപിൻ സിംഗിന്റെ റൂമറുമായി ആദ്യമായി പ്രചരിപ്പിച്ചത് ബംഗാളി പേജിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും വിശ്വാസമായിട്ടുള്ള ജേർണലിസ്റ്റുകളിൽ നിന്ന് പലരും ചോദിക്കുകയും എന്നാൽ മാർക്കസ് മെർക്കുലാവിനോട് ചോദിക്കുകയും ചെയ്തു, ബിപിൻ സിംഗ് ടു കേരള അത് റിയൽ ആണോ എന്ന്. അപ്പോൾ മാർക്കസ് മെർക്കുലാവ് പറയുന്നത് "Anything true on Bipin Singh and Kerala Blasters?" അത് വെറും പച്ച കള്ളത്തരമാണ്. ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പോകുന്നില്ല എന്നാണ് ജേർണലിസ്റ്റായ മാർക്കസ് മെർക്കുലാവ് പറയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ബിപിൻ സിംഗ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പോകില്ലെന്നാണ് റിപ്പോർട്ടുകൾ ഒക്കെ വരുന്നത്. എന്തായാലും ഈ റൂമർ നടക്കാൻ വളരെ ചാൻസ് കുറവാണ്. റൂമറുകൾ എന്തായാലും പലതരം പ്രചരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ നമ്മൾ ജേർണലിസ്റ്റ് മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ വീണ്ടും അവസാനിക്കുന്നതിന് അടുത്തതായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.